ഹായ് ഓൾ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഈ ചീര ഏതാണെന്ന് എല്ലാവർക്കും മനസ്സിലായോ? നമ്മുടെ യൂട്യൂബർ താരം ഫിറോസിക്ക വൈറലാക്കിയ, ഫേമസ് ആക്കിയ നമ്മുടെ പൊന്നാങ്കണ്ണി ചീരയാണ്. ഇതിപ്പോൾ നാട്ടിൽ പോയപ്പോൾ കണ്ടതാണ്. അവിടെ ഞങ്ങളുടെ ഒരു കസിൻ്റെ വീട്ടിൽ ഇഷ്ടം പോലെ വളർന്നിട്ടുണ്ടായിരുന്നു. ഇപ്പോൾ ഇടയ്ക്ക് ഇപ്പോൾ നല്ല മഴയൊക്കെ ആയത് കാരണം അങ്ങ് മൊത്തത്തിലങ്ങ് വളർന്ന് പന്തലിച്ചങ്ങ് കിടക്കുക ഇത്. അപ്പോൾ കണ്ട പാട് ഞാൻ കുറേ ചീര അങ്ങ് പറിച്ചു. പറിച്ച് ഇതിനൊത്തിരി എന്തുവാ മെഡിസിൻസ് ഗുണമൊക്കെ ഉണ്ടെന്ന് ആ വീഡിയോയിൽ പറഞ്ഞ് കേട്ടിട്ടുണ്ട്. അപ്പോൾ ഇത് കഴിച്ചു കഴിഞ്ഞാൽ നമുക്ക് ഉച്ച സമയത്ത് സൂര്യനെ നോക്കിയാലും കണ്ണിന് അത്രയ്ക്ക് നല്ല കാഴ്ച ശക്തിയൊക്കെ കിട്ടും, സൂര്യനെ നോക്കാൻ പറ്റും എന്നൊക്കെ പറഞ്ഞപ്പോൾ കണ്ട പാടെ കിട്ടിയതങ്ങ് കുറേ അങ്ങ് പറിച്ചു. പറിച്ച് അവിടെ നിന്ന് പാക്കാക്കി ബാംഗ്ലൂരിൽ കൊണ്ടെത്തിച്ചിട്ടുണ്ട്. കൊണ്ടുവന്നിട്ട് ഞങ്ങളിതെല്ലാവരും കൂടെ ചേർന്ന് ഇല മാത്രം ഒന്ന് നുള്ളി എടുത്തിട്ട് അതൊന്ന് നല്ലപോലെ കഴുകി അതിന് കുഞ്ഞു കുഞ്ഞു കുഞ്ഞായിട്ട് അരിഞ്ഞിട്ട് ഞങ്ങളതിനെ തോരൻ വെക്കാമെന്ന് വിചാരിച്ചു. തോരൻ വെക്കാനായിട്ട് ഞാനിവിടെ കുറച്ച് കൊച്ചുള്ളിയും ഒരു 4-5 പച്ചമുളകും പിന്നെ ചെറിയ ജീരകം ഇതെല്ലാം കൂടെ ഒന്ന് നല്ലപോലെ കല്ലേൽ വെച്ച് ചതച്ചെടുത്തിട്ടുണ്ട്. പിന്നെ ഇത് നമുക്ക് തോരൻ മാത്രമല്ല ചാറ് വെക്കാനും നല്ലതാണ്. അപ്പോൾ ഞാനിതിൻ്റെ കുറച്ചെടുത്തിട്ട് പരിപ്പിലിട്ട് ചാറ് വെച്ചായിരുന്നു. അപ്പോൾ പരിപ്പും ഈ ചീരയും കൂടെ ഇട്ട് വെച്ചപ്പോൾ തോരനേക്കാളും കുറച്ചുകൂടെ ടേസ്റ്റ് അധികമായിട്ട് തോന്നിയത് ചാറ് വെക്കുമ്പോൾ. അപ്പോൾ അടുത്ത പ്രാവശ്യം നിങ്ങൾക്ക് എല്ലാവർക്കും ഈ ചീര കിട്ടുകയാണെങ്കിൽ തോരൻ മാത്രം വെക്കാണ്ട് ചാറാക്കി നോക്കിയാലും നല്ല ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ കറിക്കും നല്ല ടേസ്റ്റായത്. അപ്പോൾ അങ്ങനെയും ട്രൈ ചെയ്യാം. അപ്പോൾ ഞാൻ അതിനായിട്ട് ഇച്ചിരി എണ്ണ ഒഴിച്ചിട്ട് നമ്മുടെ സാധാരണ തോരൻ വെക്കുന്ന പോലെ തന്നെ ഇച്ചിരി കടുകിട്ടു. പിന്നെ ഞാൻ ഇവിടെ ഇച്ചിരി ഉഴുന്ന് പരിപ്പിട്ടിട്ടുണ്ട്. അപ്പോൾ ഉഴുന്ന് പരിപ്പ് ഇങ്ങനെ മൊരിഞ്ഞൊക്കെ വരുമ്പോൾ നല്ല ടേസ്റ്റാണ് അതിന്. എന്നിട്ട് കുറച്ച് 2 വറ്റൽമുളകും പിന്നെ ചതച്ച് വെച്ചിരിക്കുന്ന കൊച്ചുള്ളിയും പച്ചമുളകും ചെറിയ ജീരകവും കറിവേപ്പിലയും കൂടി ഇട്ട് ഇച്ചിരി ഉപ്പിട്ടൊന്ന് മൂപ്പിച്ചെടുത്തു. അത് കഴിഞ്ഞിട്ട് എന്തുവാ ഈ വാഷ് ചെയ്ത് കട്ട് ചെയ്ത് വെച്ചിരിക്കുന്ന ചീര ഇതിലേക്ക് ആഡ് ചെയ്തു. അപ്പോൾ ചീര കുറച്ച് അധികം ഉണ്ടായിരുന്നു. അപ്പോൾ ഞാൻ പറിച്ചപ്പോൾ മൊത്തത്തിലങ്ങ് പറിച്ചതാ, അങ്ങ് കട്ട് ചെയ്തൊക്കെ വന്നപ്പോൾ ഒത്തിരി ഉണ്ടായിരുന്നു. ഞാൻ വിചാരിച്ചത് എങ്ങനെയാണ് തീർക്കുക എന്ന്. അവസാനം ഇതെല്ലാം കൂടെ ഒന്ന് വാട്ടി ചീരയില ഇച്ചിരി മഞ്ഞളും കൂടെ ഇട്ട് ചീരയില ഇട്ട് മിക്സ് ചെയ്ത് വെച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ വീഡിയോ ഇഷ്ടമാവുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. പിന്നെ ചീര ഞാൻ ഇട്ടപ്പോൾ നിറയെ ഉണ്ടായിരുന്നു, പക്ഷേ ഇത് വാടി വന്നു കഴിഞ്ഞപ്പോൾ ആപ്പടെ ഒരു ഇച്ചിരി ഉണ്ടായിരുന്നുള്ളൂ. പിന്നെ അത് ചീരയൊക്കെ ഇട്ട് നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്ത് ഒരു 10 മിനിറ്റ് ഒന്ന് മൂടി വെച്ച് വേവിച്ചതേ ഉള്ളൂ കേട്ടോ. വേഗം വെന്ത് കിട്ടുകയും ചെയ്തു. അങ്ങനെ വെന്ത് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ അറിയില്ല ഇതിന് ശരിക്കും ബെനിഫിറ്റ് ഉണ്ടോ ഇല്ലേന്നറിയില്ല. ഞങ്ങൾ ആദ്യമായിട്ടാണ് ഈ ചീര കാണുന്നതും ആദ്യമായിട്ടാണ് കറി വെക്കുന്നതും. പിന്നെ കണ്ടപ്പോൾ ഒത്തിരി വൈറലായ ചീര ആയതുകൊണ്ട് ഭയങ്കര ആകാംക്ഷയോടെ പറിച്ചുകൊണ്ട് വന്നു കറി വെച്ചതാണ്. പക്ഷെ കുഴപ്പമില്ല കേട്ടോ, അത്യാവശ്യം നമ്മുടെ സാധാ ചീരയുടെ ടേസ്റ്റ് തന്നെയാണ്. പക്ഷെ എനിക്ക് കുറച്ചുകൂടെ ബെറ്ററായിട്ട് തോന്നിയത് കറി വെച്ചപ്പോഴാണ്. നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു.
അപ്പോൾ ഏതായാലും കഴിച്ചിട്ട് ഉച്ചയാകുമ്പോൾ ഒന്ന് സൂര്യനെ നോക്കാന്നുണ്ട്. കണ്ണെങ്ങാനും ചിമ്മുന്നുണ്ടോ ഇല്ലേന്നൊന്ന് നോക്കട്ടെ. അപ്പോൾ നല്ല ടേസ്റ്റായിരുന്നു. ചൂട് ചോറിന്റെ കൂടെ ചപ്പാത്തിയുടെ കൂടെയൊക്കെ കഴിക്കാൻ നല്ല ടേസ്റ്റായിട്ടുള്ളൊരു ചീരയാണ്. അപ്പോൾ എല്ലാവർക്കും വീഡിയോ ഇഷ്ടമായെന്ന് വിശ്വസിക്കുന്നു. Thank you for watching.